മനസ്സിലായില്ല?
വി ഡി സതീശന് വേണ്ടിയാണ് ADGP RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതെന്നാണ് ആരോപണം.
അല്ല, ഞാനിതിപ്പോ പറയുന്നു, ഇതാണ് ഇതിന്റെ തിരക്ക് എന്നുള്ളത് ഇപ്പൊ നമുക്ക് മനസ്സിലായി. കാരണം ADGP Ajith കുമാറും ഇവനും തമ്മിൽ കൃത്യമായ ബന്ധമുണ്ടെന്ന് എനിക്കറിയാം. ഇപ്പൊ പറയുന്നു നമ്മുടെ എന്താ പറയാ, സോളാർ കേസ് അട്ടിമറിച്ചത് ഈ പറയുന്ന അജിത് കുമാറാണ്. സരിതയുടെ വെളിപ്പെടുത്തൽ വന്നതാണ്. അജിത് കുമാറാണ് അവരെ ബന്ധപ്പെടുന്നത്. നിങ്ങൾ സ്റ്റേറ്റ് പോലീസിന് കൊടുത്ത മൊഴികളിൽ ചെറിയ മാറ്റം വരുത്തിയാൽ മതി, ചില ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുന്നത് ആ പരാതി കൊടുത്ത സ്ത്രീയല്ലേ, ഞാനല്ലല്ലോ. അപ്പൊ അതിൽ അജിത് കുമാർ ഉണ്ടല്ലോ. ആരാ സോളാർ കേസിലെ പ്രതികൾ? ഈ പറഞ്ഞ UDFന്റെ നേതാക്കന്മാരല്ലേ? ഇതൊക്കെ ഒരു പച്ചയായ സത്യം, ഒരു പ്രപഞ്ച സത്യം. ഈ പറയുന്ന അജിത് കുമാറിന് UDF നേതൃത്വത്തിലെ ചിലരുമായും ഇനി കേന്ദ്ര ഗവൺമെന്റിനെ പ്രീണിപ്പിക്കാൻ RSSുമായും ബന്ധമുണ്ട് എന്ന പ്രപഞ്ച സത്യത്തിന്റെ അവസാനത്തെ തെളിവാണിത്. പ്രതിപക്ഷ നേതാവിന് RSSുമായി ബന്ധമുണ്ട്, അജിത് കുമാറുമായി ബന്ധമുണ്ട്. കേരളത്തിൽ RSSുമായി ചേർന്നുകൊണ്ട് LDFനെ ഒരുപാട് പണികൾ അവർ പണിതിട്ടുണ്ട്. അപ്പോൾ RSSന്റെ സഹായത്തോടു കൂടിയാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം പ്രവർത്തിക്കുന്നത് ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഈ പുനർജനി കേസിൽ നിന്ന് ഈ അന്വേഷണത്തിൽ രക്ഷപ്പെടണം. കേരളത്തിൻ്റെ പോലീസിനെ അന്വേഷിക്കുന്നതിന് പരിധിയുണ്ട്. കാരണം വിദേശ ഏജൻസികൾ അന്വേഷിക്കേണ്ട കേസാണ്, വിദേശത്തുനിന്ന് പണം വന്നതാണ്. ആ കേസിൽ അവർ സഹായിക്കാം എന്ന ധാരണ മുമ്പേ ഉണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.